നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. ഇലഞ്ഞി സർക്കാർ ആശുപത്രിയോട് എൽഡിഎഫ് സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് ഇലഞ്ഞി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. പ്രതിഷേധ ധർണ എഐസിസി അംഗവും വീക്ഷണം ഡയറക്ടറുമായ ജെയ്സൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ സാധാരണക്കാരുടെ ഏറ്റവും പാവപ്പെട്ടവരായ നിർധനരായ ആളുകൾക്ക് ചികിത്സാ സൗകര്യം എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് വിജയകരമാണ് എന്ന് പറയാൻ ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾ ആരും തയ്യാറാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്കറിയാം, ഇന്ത്യയിൽ ഒന്നാം യുപിഎ ഗവൺമെന്റും രണ്ടാം യുപിഎ ഗവൺമെന്റും ആവിഷ്കരിച്ച ഹെൽത്ത് മിഷൻ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യയുടെ ദീർഘകാലത്തെ നിരന്തരമായ ശ്രമങ്ങളിൽ നമ്മുടെ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും ചെറുതും വലുതുമായ സർക്കാർ ആശുപത്രികൾക്ക്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആളുകളുടെ അത്താണിയായി മാറാൻ കഴിയുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന വളരെ ഉജ്ജ്വലമായ നടപടികളിലേക്ക് മുന്നോട്ട് പോയത് എന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് സിജിമോൻ പുല്ലമ്പറയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് പി.സി. ജോസ് മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, അവിടെ പണക്കാരും അതുപോലെ തന്നെ ഉന്നത സാമ്പത്തിക വരുമാനമുള്ളവരുമല്ല ഈ ആശുപത്രിയിൽ വരുന്ന ചികിത്സ തേടി വരുന്നത്. ഇവിടെ ചികിത്സ തേടി വരുന്ന പാവപ്പെട്ട സാധാരണക്കാരായ ആൾക്കാർക്ക് ഈ രാജ്യത്തിന്റെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളതിൻ പ്രകാരം ജനത്തിന്റെ ആരോഗ്യ ക്ഷേമ മേഖലകളിൽ ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കേണ്ടുന്ന ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇതുപോലുള്ള ഒരു സമരപരിപാടിയുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ ധർണ സമരം ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ഇലഞ്ഞിയിൽ ആവശ്യമരുന്നുകളുടെ അപര്യാപ്തതയും 3 മാസമായി മരുന്നുകളില്ലാതായിട്ടും സർക്കാർ മരുന്നുകൾ എത്തിക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും അധ്യക്ഷൻ സിജു പുല്ലമ്പറയിൽ പറഞ്ഞു. കേരളത്തിൽ ആവശ്യമായ കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് സർക്കാരെന്നും കേരളത്തിൽ മിക്ക സർക്കാർ ആശുപത്രികളുടെയും അവസ്ഥയും ഇങ്ങനെയായി മാറുകയാണെന്നും ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച എഐസിസി അംഗം ജെയ്സൺ ജോസഫ് പറഞ്ഞു. Block vice president K G. Shibu, block സെക്രട്ടറിമാരായ ടി.ജി. കുട്ടപ്പൻ, ഷെറി പോൾ, വിജി ജോസഫ്, പി.എം. ചാക്കപ്പൻ, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഷേർലി ജോയ്, ജിനി ജിജോയ്, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബേബിച്ചൻ മൂലയിൽ എന്നിവർ സംസാരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.